സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. ഉമ്മിയോട് സമീറയോടും യാത്ര പറഞ്ഞവൾ ഇറങ്ങുമ്പോൾ അവൾക്ക് മുമ്പേ കുളിച്ചു മാറ്റി ബൈക്കിന്റെ മിററിലൂടെ വെട്ടിയൊതുക്കിയ താടിയും ഏതെല്ലാം ജെല്ലുകൾ വാരിപ്പൊത്തി ഒതുക്കി നിർത്തിയിരിക്കുന്ന നീണ്ട കോലമുടിയും ചെറിയ റൗണ്ട് കോമ്പ് ഉപയോഗിച്ച് ചീകി സ്വയം തൃപ്തി അണയുകയാണ് സൽമാൻ. ഇതെന്താ പതിവില്ലാത്തൊരൊരുക്കം? ഒരു പുരിക പൊക്കി അവന്റെ മുമ്പിലായി വന്നു നിന്ന് സുറുമി ചോദിച്ചു. എന്തൊരുക്കം? നീ കയറിക്കോ, നിന്നെ കൊണ്ട് വിട്ട് വേറെ പരിപാടിയുള്ളതാ. അവളുടെ ചോദ്യത്തിൽ രക്ഷപ്പെടാൻ വേണം അവൻ വേഗം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി സുറുമി പിന്നിൽ കയറി. മഷൂദിനെ വിളിച്ച് വഴിയൊക്കെ കണ്ടുപിടിച്ച് അവന്റെ വീട്ടിലേക്കുള്ള റോഡിൽ കയറിയപ്പോൾ തന്നെ അവർ നിരനിരയായി നിർത്തിയിരിക്കുന്ന വാഹനങ്ങളും ലൈറ്റിൽ പ്രകാശിച്ചു നിൽക്കുന്ന വീടും പന്തലും. ഇരുട്ട് വീട് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളും വന്നു തുടങ്ങുന്നതുണ്ടായിരുന്നുള്ളൂ. അവരെ കണ്ടപ്പോൾ തന്നെ നിഹാൽ വന്ന് സ്വീകരിച്ചു. വിശേഷങ്ങൾ ആരാഞ്ഞ് നിഹാൽ സൽമാൻ അകത്ത് കയറ്റിയിരുത്തി. കൂടെ സുർമിയും. വലിയടുത്ത വീടിന്റെ വലിപ്പവും വിശാലതയും പഴമയും ഒന്നുമില്ലെങ്കിലും ഒതുങ്ങിയ വൃത്തിയുള്ള വീട്. ഒറ്റ നോട്ടത്തിൽ സുർമിക്ക് വീടും അന്തരീക്ഷവും കണ്ടപ്പോൾ മനസ്സിന് സമാധാനം തോന്നി. അല്ലെങ്കിലും വീടിന്റെ വലിപ്പത്തിലോ പേരുകേട്ട തറവാടായതുകൊണ്ടോ സമാധാനം ഉണ്ടാകില്ലല്ലോ. എവിടെ നിന്നോ ഓടിക്കത്തിച്ച് മഷൂദും വന്നു. സൽമാന്റെ കൈപിടിച്ച് വന്ന സന്തോഷം പ്രകടിപ്പിച്ച് അവൻ പിന്നീട് കണ്ണുകൾ ഹൃദയം തേടിപ്പോയത് തന്റെ പ്രാണന് വേണ്ടിയായിരുന്നു. ഹിബ വന്നില്ലേ? അവൻ നോക്കുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ അവനെ പാടെ അവഗണിച്ച് നിഹാലിനോടായി സുർമി ചോദിച്ചു. ഇല്ലടോ, റെഡിയായി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കുറച്ച് നേരമായി. ഉച്ച കുറച്ച് ഫ്രണ്ട്സ് വന്നു, അവരൊക്കെ ഇപ്പോൾ പോയേ ഉള്ളൂ. മറുപടിയായി മുഖത്തിന്റെ സ്ഥായമായി ഭാവമായി പുഞ്ചിരി കൊടുത്തവൾ. ഹനയുടെ റിസപ്ഷന്റെ അന്ന് ഞങ്ങളെ ഇറക്കിയ ശേഷം നടന്ന സംഭവ വികാസങ്ങളെല്ലാം അറിഞ്ഞെങ്കിലും അതിന്റെ ഒരു സൂചന പോലും സുർമിയുടെ മുഖത്തില്ലല്ലോ എന്ന ചിന്തയിലായിരുന്നു നിഹാല്. മഷൂദ് സൽമാനെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കഷ്ടപ്പെട്ടാണെങ്കിലും സൽമാന്റെ നോട്ടം മാറുന്ന സമയം കൊണ്ട് സുർമിയെ നോക്കുന്നുമുണ്ട്. പക്ഷെ സുർമി അവനോടുള്ള ഭാവം പോലും കാണിക്കുന്നില്ല. സുർമി വന്നെന്നറിഞ്ഞ് എവിടെ നിന്നോ സഫയും വന്നു. സുർമിയെ കണ്ട സന്തോഷമോ വന്ന സന്തോഷമോ എല്ലാം കൂടെ എന്തൊക്കെയോ ചോദിച്ചു പറഞ്ഞ് പ്രകടിപ്പിക്കുന്നുണ്ടവൾ. പുറകിലായി ഉമ്മയും ഷെറീനും വന്നു. അവരെ കണ്ടപ്പോൾ തന്നെ സുർമിയും സൽമാനും എഴുന്നേറ്റ് നിന്നു. ഇരു കൂട്ടരെയും പരസ്പരം പരിചയപ്പെടുത്തിയത് സഫയായിരുന്നു. സുർമി ഷെറീന്റെ ഉമ്മയെ പരിചയപ്പെടുത്തുന്ന സമയം കൊണ്ട് സഫ welcome drink നിറച്ച ട്രേയുമായി വന്നു. മഷൂദിനും നിഹാലിനും ഒടുവിലായി സൽമാനും അവൾ വെള്ളം കൊടുത്തു. മെഹന്തിടാൻ ഫ്രണ്ടിനെ ഇവിടം വരെ ആക്കി നിന്നില്ലേ, അതിന് thanks ഒന്നുമില്ല? പതുക്കെ സഫക്ക് കേൾക്കാൻ പാകത്തിൽ സൽമാൻ ചോദിച്ചു. ഞാനും മഷിച്ച് അവളെ കൂട്ടാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞതാണല്ലോ. ഞാൻ പറഞ്ഞോ ഇവിടെ വരെ ആക്കിത്തരാൻ? അതേ താളത്തിൽ ഇത്തിരി കുറുമ്പോട് അവൾ തിരിച്ചു ചോദിച്ചു. മഷൂനെ കൂട്ടി കുറേ വരേണ്ട വീടല്ലല്ലോ അത്. ഇതൊരു പെണ്ണ് കാണലായി കൂട്ടിയാൽ നിക്കാ കഴിഞ്ഞ് എന്റെ പെണ്ണായി വലത് കാലം വെച്ച് കയറാം. ജ്യൂസിന്റെ ട്രേ അവൻക്കായി നീട്ടിപ്പിച്ചതിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ടൊന്നും പതറിയെങ്കിലും അത് പ്രകടിപ്പിക്കാതെ അവൾ നടന്ന് സുറുമിക്കയുടെ ട്രേ നീട്ടിപ്പിടിച്ച് ആളുടെ നോട്ടത്തിലും ചിരിയിലും ഒരു മിസ്റ്റേക്ക് തോന്നിയെങ്കിലും ഇത്രയും പെട്ടെന്ന് മുഖത്ത് നോക്കി പറയുമെന്ന് വിചാരിച്ചില്ല. അവൾ കോർക്കും തോറും വയറിലൂടെ വിറയിൽ കടന്നു പോകുന്ന പോലെ.
മെഹന്തിടലൊക്കെ തീർന്നിട്ട് വിളിക്കപ്പോൾ വരാമെന്നും പറഞ്ഞ് സൽമാൻ ഇറങ്ങി. സുർമി സഫക്കും ഷെറിക്കും ഒപ്പം അകത്തേക്കും. മഷൂദിന്റെ ഉമ്മന്റെ വീട്ടിലും ഉപ്പാന്റെ വീട്ടിലും വലിയ പേരക്കുട്ടികൾ അവരായതുകൊണ്ട് സമയപ്രായക്കാരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സുർമിക്കും സഫക്കും ഷെറിനുമായി ഒരു റൂം തന്നെ സെറ്റ് ചെയ്തു. സഫ ഉണ്ടായതുകൊണ്ട് സുർമിക്ക് അപരിചിതത്വം തോന്നിയില്ല. ഷെറിനുമായി വേഗം കൂട്ടാവുകയും ചെയ്തു. കുറച്ചു നേരം കൊണ്ട് തന്നെ ഹിബയും വന്നു. ഹന നാളെ നദീന്റെ കൂടെ വരൂ. അതുകൊണ്ട് ഹനക്ക് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. നിഹാൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴാണ് സമയം അത്രയും കടന്നുപോയത് ഓർത്തത് പോലും. ഷെറിന്റെ രണ്ട് കൈ മുഴുവനാക്കി സഫക്ക് ഇട്ടുകൊടുത്തിരുന്നത് സുർമി. ബാക്കി ഭക്ഷണം കഴിച്ചിട്ട് ഇടാമെന്ന് പറഞ്ഞപ്പോൾ അവർ അവന്റെ കൂടെ അനുഗമിച്ചു. രണ്ട് കൈയിലും മൈലാഞ്ചി ചെയ്തതിനാൽ എന്തേലും കഴിക്കാൻ സഫയുടെ സഹായം തന്നെ വേണമായിരുന്നു ഷെറിക്ക്. ഷെറിനെ കൂട്ടി സഫ മുമ്പിൽ നടന്നു. പുറകിലായി ഹിബയും സുർമിയും. അവർ ഭക്ഷണം കഴിക്കാനായി ആളും ആരവുമുള്ള പന്തലേക്ക് ഇറങ്ങിയതും ഹിബ സുർമിയെ പുറകിലേക്ക് വലിച്ചുകൊണ്ട് അകത്തേക്ക് തന്നെ കയറി. അവളുടെ കൈ പിടിച്ച് ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് സ്റ്റെയർ ഓടിക്കയറി. സുർമിക്ക് ചോദിക്കാൻ പോലും ഇടം കൊടുക്കാതെ അവളെയും കൊണ്ട് ടെറസിലേക്ക് പോയി. അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരൊക്കെ താഴെ ഭക്ഷണം വിളമ്പുന്നുണ്ടെന്ന് പറഞ്ഞ് ഓടിച്ചു. ഭദ്രമായി ടെറസിലേക്കുള്ള വാതിലടച്ച് സുർമിയെ ടെറസിന്റെ ഒരു വശത്തായി നിർത്തി. എന്താ, എന്തു പറ്റി? ഹിബയുടെ പ്രവൃത്തിയിലാകെ അന്തം വിട്ട് നിൽപ്പാണ് സുർമി. മഷുക്കൊക്കെ സംസാരിക്കണമെന്ന്. ഇപ്പോഴോ? പേടിക്കണ്ട, നവിക്കുണ്ടാകും കൂടെ. സുർമി എന്തോ പറയാനേ നിന്നെങ്കിലും ഡോറിൽ പതുക്കെ മുട്ടുന്നത് കേട്ടപ്പോൾ ഹിബ അങ്ങോട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും മഷൂദ് വരുന്നത് കണ്ടപ്പോൾ സുർമി വേഗം തിരിഞ്ഞു നിന്നു. നീ എന്താ മുഖത്തേക്ക് പോലും നോക്കാത്തത്? മുഖവരയില്ലാതെയുള്ള ചോദ്യത്തിന് ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. അവിടെ മൗനം. സുർമി, നിന്നോടാ ചോദിച്ചേ, എന്തു പറ്റി? സുർമി ചോദിക്കുന്നതിന് ഉത്തരം പറയും. അതല്ല, എടുത്ത തീരുമാനം തെറ്റായിരുന്നെന്ന് ഇപ്പോഴാ തോന്നി തുടങ്ങിയോ? അടക്കി പിടിച്ച ശബ്ദത്തോടെ തെല്ലൊരു അരിശത്തോടെയാണ് അവൻ ചോദിച്ചത്. ആ തീരുമാനം ഇയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നു? ഞാൻ വിചാരിച്ചു മറന്നെന്ന്. കുറുമ്പോഴയുടെ അവളുടെ ചോദ്യത്തിന് അവനൊരു സമാധാനം തോന്നി. വരാത്തതിനുള്ള പരിഭവം മാത്രമേ ഉള്ളൂ, എടുത്ത തീരുമാനത്തെ മാറ്റൊന്നുമില്ല. അതെങ്ങനെ മറക്കുക? എന്താ മറക്കാത്തേ? അതൊന്നുമില്ല. ഒഴുക്കുമട്ടിലാണെങ്കിലും ശാന്തത കൈവരിച്ചിരുന്നു അവൻ. ഏതൊന്നുമില്ലെന്ന് മറന്നില്ല, അത്ര തന്നെ. ഓർമ്മ ഉണ്ടായിട്ടാണോ ഒന്ന് കാണാൻ പോലും വരാഞ്ഞേ? എന്നും നോക്കും കോളേജിലോ ബസ്സിലോ വഴിയിലോ എവിടെയെങ്കിലും എന്നെയും കാത്ത് നിൽപ്പുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച്. ഇത്തവണ മഷൂദ് മൗനമായി. എന്താ ഇയാൾക്കൊന്നും പറയാനില്ലേ? ചോദിച്ചതിന് ഉത്തരം എന്താ? ഞാൻ കുറച്ച് വെയിറ്റ് ഇട്ടോട്ടെ, ഇപ്പൊ കാണാൻ പറ്റി. ഇല്ലെങ്കിൽ ഈ വരവ് പോലും കാണില്ലായിരുന്നു. കല്യാണമൊക്കെ ആയപ്പോൾ തിരക്കിലായി, അതാ വലിയ കാര്യമായി. ഇപ്പൊ നിന്നെ കഷ്ടപ്പെട്ട് കാണാൻ വന്നില്ലേ, എന്നിട്ട് നീ ഇങ്ങനെ പരിഭവം കാണിക്കല്ലേ? തിരക്കായത് കൊണ്ടല്ലേ. പിന്നെ ഞാൻ വന്ന ആരേലും കണ്ട് പ്രോബ്ലം ആയാലോ? അതൊക്കെ കൊണ്ടാ. ആ ഉരുട്ടി വെച്ചിരിക്കുന്ന മുഖമൊന്നേ നേരെ വെക്കടി. അവളുടെ മുഖം കാണാൻ പാകത്തിൽ അവൻ തല ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പം അവൾ ഇടം കണ്ടിട്ട് അവനെ നോക്കി ചിരിച്ചു. വീടിഷ്ടായോ? കുറച്ചൊരു ആശങ്കയോടെയാണ് അവൻ ചോദിച്ചത്. വീട് മാത്രല്ല, വീട്ടിലുള്ളവരെയും. അത് കേട്ടപ്പം അവൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഇയാളല്ല, ഉമ്മ, ഷെറി, സഫ, പിന്നെ ആദ്യമേ അറിയാലോ, അവരൊക്കെ ഇഷ്ടായി.
എന്താ എന്നെ വിളിച്ച്? ഇയാളൊന്നോ? പിന്നെ ഞാനെന്ത് വിളിക്കും? മഷൂച്ചാന്ന് വിളിക്ക്. അയ്യേ, അത് അവരൊക്കെ വിളിക്കുന്ന പേരല്ലേ, അവരുടെ ഇക്കാക്കായതുകൊണ്ട് അത് വേണ്ട. പിന്നെ എന്ത് വിളിക്കാനാ ഉദ്ദേശം? പേര് വിളിക്കും. എന്നാ നീ തല്ലി മേടിക്കൂ. നിന്ന് തന്നാലല്ലേ, കേട്ട് കഴിഞ്ഞാലേ കെട്ട് കഴിഞ്ഞാലേ നിന്നെ കയ്യിൽ കിട്ടുമല്ലോ. അതപ്പോഴല്ലേ, ഇപ്പോഴേ എനിക്ക് പറ്റും. പറ്റും പറ്റും. കാണോ? വേണ്ട. അപ്പൊ പേടിയുണ്ടല്ലേ? പേടിയോ? എന്തിനു പേടി? പേടിക്കണം, ഞാനാള് മോശ. ഞാനും. ഡി പെണ്ണെ, നിന്റെ നാക്കിന് ഇത്രയും നീളം വലിപ്പമുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഞാനും. ഇയാളെ കാണുമ്പോൾ ഒന്നും രണ്ടും പറഞ്ഞു കൊടുക്കാനാ തോന്നുക. അപ്പം അറിയാണ്ട് വന്നു പോകുന്നതാ. അതൊന്നും അങ്ങനെ അറിയാണ്ട് വന്നു പോകുന്നത് ആവോ? പറയ്. നമ്മുടേതെന്ന് തോന്നുന്നവര് നമുക്ക് ഫ്രീഡം തോന്നൂലേ? പ്രത്യേക ഇഷ്ടം തോന്നൂലേ? അത് മറുപടി ഒന്നുമില്ലായിട്ടും സുറുമി തല തിരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. എന്താ നോക്കുന്നേ? നിന്റെ സ്നേഹത്തിന് പകരം നൽകാൻ നല്ലൊരു ജീവിതം പോലും ഇല്ലടി എൻ്റെ കയ്യിൽ. കുറേ പ്രാരാബ്ദങ്ങളും കടങ്ങളും ഇതല്ലാതെ. സാരില്ല, ഉള്ളു നിറയെ സ്നേഹമുണ്ടല്ലോ, അതുണ്ടായാലും എവിടെ എന്തിനും ഞാനുണ്ടാകും കൂടെ. ഇരു കണ്ണുമടച്ചുകൊണ്ടവൾ കുറുമ്പോടെ പറഞ്ഞു. പോരെ മഷ്ക? ആർദ്രമായിരുന്നു അവളുടെ സ്വരം. എന്ത് പോരേന്ന്? അതല്ല, എന്താ വിളിച്ചല്ലോ, അതൊന്നുകൂടെ വിളിക്ക്. ഏയ് ഇല്ലല്ലോ, തോന്നിയതാ. ഡി വിളിക്കടി. പിന്നെ പോയെ പോയെ, പേടിപ്പിക്കാതെ. കണ്ണുരുട്ടി വച്ചിട്ടുള്ള വിരട്ടലൊക്കെ അവരോടെടുത്താൽ മതി, എൻ്റെ അടുത്തത് വില പോവില്ല. നീ എൻ്റെ കയ്യിൽ നിന്ന് പണി ഉണ്ടാക്കും, നിങ്ങളെൻ്റെ വായക്കും. ഭദ്രകാളി തായ അന്വേഷിക്കും. മാഷി ചെല്ല്, നാളെ വരണം. വരില്ലേ? വരാതെ ഹൃദയം ഇവിടെ ആയിപ്പോയില്ലേ? പൊടി. ഡാടാ മതിയടാ, ആരേലും വന്നാൽ പറയാൻ നല്ലൊരു കള്ളം പോലുമില്ല. ഞങ്ങൾ ലൈസൻസ് ഉള്ളവരാ, നിങ്ങളെ കയ്യോടെ പൊക്കുക. പുറകിൽ നിന്ന് നിഹാല് പറഞ്ഞു. കൂടെ ഹിബയും ഉണ്ടായിരുന്നു. അല്ല സുർമി, ഈ നവിക്ക പറഞ്ഞപ്പോ ഞാൻ കള്ളം പറയാന്നാ വിചാരിച്ചേ, ഇപ്പഴാ വിശ്വാസം വന്നത്. താഴേക്ക് നോട്ടം പറഞ്ഞ് നിൽക്കുന്ന സുർമിയെയും മാറിൽ കൈപ്പിണച്ച് നിൽക്കുന്ന മഷൂദിനെയും നോക്കിക്കൊണ്ട് ഹിബ പറഞ്ഞു. എടി നീ മാത്രല്ല, ഞാനും. എന്താ രണ്ടുപേരുടെ പ്ലാൻ? നിഹാലും ചോദിച്ചു. എന്ത് പ്ലാൻ? ഈ തിരക്കൊന്നു കഴിഞ്ഞ് കാലിൽ വീണാണെങ്കിലും സൽമാനെ വീഴ്ത്തും. പിന്നെ വാപ്പ നോക്കാം അല്ലേ? മഷൂദ് സ്ഥല തുറമി നിൽക്കുന്ന വശത്തേക്ക് ചേരിച്ച് അവളോടായി ചോദിച്ചു. മറുപടിയായി പുഞ്ചിരിച്ചു അവൾ. ഹിബ, ഇവളെയും കൊണ്ട് പോയിക്കോ. ആര് ചോദിച്ചാലും അവിടെ സീറ്റ് ഫുള്ളായതുകൊണ്ട് ഞങ്ങൾ മേലേക്കൊന്ന് ചുറ്റിയടിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി. നിഹാൽ ഹിബയോടായി പറഞ്ഞു. അത് ഞാൻ ഏറ്റു. സുറുമി ചിലവ് വേണം കേട്ടോ. നിങ്ങളൊന്ന് കരക്കെടുപ്പിക്കാൻ കുറച്ചൊക്കെ ഞാനും കരുവാണ്. ഇന്ന് എൻ്റെ പെണ്ണും പിള്ളയും ഇന്ന് കാണണമെന്ന് പറഞ്ഞ പോലെ നട്ടപ്പാതിരൊക്കെ കാണണമെന്ന് വാശി കാണിക്കാൻ നിന്നാ പിന്നെ പേടി. ഹജ്ജാതി വെറുപ്പിക്കലായിരുന്നു ഇബയോട് പറഞ്ഞ് നിന്നെ ഇവിടെ എത്തിക്കുന്നത് വരെ. നിഹാൽ പറഞ്ഞപ്പോൾ മഷൂദ് അവനെ കൂർപ്പിച്ചു നോക്കി. അതിന് മറുപടി സുർമി അവനെ നോക്കി ചിരിച്ചു. ഞങ്ങൾ പോവാ, കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ വന്നാൽ മതി. ഹിബ സുർമിയും കൂട്ടി താഴേക്ക് പോയി. എന്തായി, സംസാരിച്ചോ?
എന്നിട്ടെന്താ? എന്താ അവൾ വന്നപ്പോൾ നോക്കാഞ്ഞേ? അന്ന് കണ്ടത് പിന്നെ ഞാൻ കാണാനൊന്നും പോയില്ലല്ലോ, അതിന്റെ പരിഭവം. അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ ഒന്ന് കാണാൻ പോകാൻ. നിന്റെ ഒടുക്കത്തെ നാണം. അവിടെ സഫ കാണും. തിരക്കിനിടെ ഞാനെന്തിനാ കോളേജിലൊന്ന് വരുന്നതെന്ന് അവൾക്ക് ഡൗട്ട് വന്നില്ലേ? അതാ ഞാൻ. എടാ, കാമുകന്മാർ കുറച്ച് റിസ്ക്കൊക്കെ എടുക്കണം. കാണാൻ പോകേണ്ടി വരും, മതിൽ ചാടേണ്ടി വരും. അവൾക്ക് ഫോണില്ലല്ലോ, അപ്പോൾ വീട്ടിലെ ഫോണിക്ക് എന്തെല്ലാം കള്ളം പറഞ്ഞ് വിളിച്ച് സംസാരിക്കേണ്ടി വരും. കത്തും പേപ്പറും കൊടുക്കേണ്ടി വരും. കാണുമ്പം കണ്ണും കണ്ണും നോക്കിയാൽ പോരാ, മനസ്സിൽ എത്ര കണ്ട് ഇഷ്ടം തോന്നുന്നുണ്ടോ, അല്ലെ തോന്നാറുണ്ടോ, മിസ് ചെയ്യാറുണ്ടോ, അതൊക്കെ തുറന്നു പറയണം. ആണോടാ? എത്ര ഇഷ്ടം തോന്നിയാലും എനിക്കത് പ്രകടിപ്പിക്കാൻ അറിയില്ലടാ. ഉള്ളിൽ കിടന്ന് സ്നേഹം തിളക്കുന്നുണ്ട്, പക്ഷെ നാവിൽ നിന്ന് വീണ് കിട്ടൂല. എനിക്കെങ്ങനെ പറയാൻ അറിയില്ലടാ. എന്നാ തിളച്ചു മറിയുന്ന സാധനം വാങ്ങി വെച്ചേക്ക്. പോടാ. എടാ, സ്നേഹം പ്രകടിപ്പിക്കണം, അപ്പോഴേ അത് പൂർണ്ണാകൂ. നിന്റെ മനസ്സിലുണ്ടാകും, പക്ഷെ അതവളെങ്ങനെ അറിയാ? നീ പറയണ്ടേ? പറയണം. സ്നേഹം മാത്രമല്ല, അവളെ നിനക്ക് ഇഷ്ടപ്പെട്ട എന്ത് കണ്ടാലും നീ തുറന്നു പറയണം. ഇപ്പം നിനക്ക് അവൾ ഇട്ട ഡ്രസ്സ് ഇഷ്ടമെന്ന് വെച്ചോ, നീ പറയണം ഈ ഡ്രസ്സ് ഇട്ടിട്ട് സൂപ്പറായിട്ടുണ്ടെന്ന്. ഈ സ്നേഹം, പ്രണയം എന്നൊക്കെ പറഞ്ഞ വികാരം എല്ലാവിധ മാധുര്യത്തോടെ അതിന്റെ പൂർണ്ണതയിലെത്തുന്നത് അത് പ്രകടിക്കുമ്പോഴാണ്. എല്ലാം ശ്രദ്ധിച്ചത് കേട്ടിട്ടും ചിന്തയിലാണ്ട് നിൽക്കുന്ന മഷൂദിനെ നിഹാൽ കഴുത്തിലൂടെ കൈചുറ്റി തന്റെ ശരീരത്തോട് ചേർത്തമർത്തി. ഡ പൊട്ട, ഒക്കെ ശരിയാവും, നീ വാ പോവാ, തായ അന്വേഷിക്കും. നിഹാൽ പറഞ്ഞപ്പോൾ മഷൂദ് അവനെ അനുഗമിച്ചു. രാത്രി മെഹന്തിട്ട് കഴിഞ്ഞിട്ട് വന്നവരെല്ലാം പോയതിനു ശേഷമാണ് സൽമാൻ സുർമിയെ കൊണ്ടുപോകാൻ വന്നത്. കുറച്ചു നേരം മഷൂദും സൽമാനും നിഹാലും മുറ്റത്ത് ചേറിട്ട് സംസാരിച്ചിരുന്നു. മഷൂദിനെ കൂട്ടുപിടിക്കൽ സൽമാന്റെയും സുർമിയുമായുള്ള പ്രപ്പോസൽ മുന്നോട്ട് വെച്ചാൽ സപ്പോർട്ടിന് വേണ്ടി സൽമാനെ വരുതിയിലാക്കൽ മഷൂദിന്റെയും ആവശ്യമായതുകൊണ്ട് രണ്ടുപേരും ഒരുപോലെ സംസാരങ്ങൾക്ക് തിരികൊളുത്തി. കുറച്ചു നേരം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് പങ്കുവച്ചും അവർ കൂട്ടായി. ഇടയ്ക്ക് ചായയും കൊണ്ട് സഫ വന്നെങ്കിലും സാഹചര്യം മോശമായതിനാൽ അവളോട് സംസാരിക്കാൻ പറ്റിയില്ല സൽമാന്. പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് മഷൂദ് സുർമിയെ പിന്നീട് കണ്ടതുപോലും. നാളെ നേരത്തെ വരണമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ യാത്രയാക്കുന്ന ഉമ്മയുടെയും സഹോദരിമാരുടെയും മുഖം കണ്ടപ്പോൾ തന്നെ മഷൂദിന്റെ മനസ്സ് നിറഞ്ഞു. ഒരു ദിവസം പെട്ടെന്ന് അവരോടുള്ള ഇഷ്ടമറിയിച്ചാൽ അവരത് സന്തോഷത്തോടെ അംഗീകരിക്കുമായിരിക്കും. അവൻ നെടുവീർപ്പോടെ സമാധാനിച്ചു. ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞ് സുർമിയും സൽമാനും ഇറങ്ങുമ്പം മഷൂദിനായി ഒരു പുഞ്ചിരി സുർമിയുടെ ചുണ്ടിലും സഫയുടെ മുഖത്ത് നോക്കി രണ്ട് കണ്ണുമടച്ച് ഒരു കള്ളച്ചിരി കൊടുക്കാൻ സൽമാനും മറന്നില്ല. തുടരും. ആരോടും പറയാതെ ആരോരും അറിയാതെ ഈ രണ്ട് പ്രണയം മുന്നോട്ട് പോട്ടെ. അവരെങ്ങനെ ഒന്നിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കാം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.